നഗ്നരായ ആളുകളെ മഹ്ശറയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ ആദ്യമായിട്ട് വസ്ത്രമുടുപ്പിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആദ്യമായിട്ട് വസ്ത്രമണിയിപ്പിക്കുന്ന വ്യക്തി അന്ന് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ അറിയിച്ചിരിക്കുകയാണ്. ആദ്യം അള്ളാഹ് തുണി കൊടുക്കുന്ന ആൾ ഇബ്രാഹിം നബിയാണ്. ഒരൊറ്റ മനുഷ്യനും തുണി എടുക്കാത്തൊരു ലോകത്ത് ആദ്യത്തെ ഉടയാട സ്വന്തം മകനെ അള്ളാഹുവിന്റെ മുമ്പാകെ അറുക്കപ്പെടാൻ വേണ്ടി കിടത്തി സ്വന്തം കയ്യിൽ കത്തിയെടുത്ത് അള്ളാഹുവിനേക്കാൾ വലിയൊരു മകനില്ലടാ എന്നുള്ള വിചാരത്തോടു കൂടി സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ച് ഖലീലുല്ലാഹ്, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന ബഹുമതി നേടിയ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം നാളെ ആദ്യമായി മഹ്ശറ മൈതാനിയിൽ ഉടയാട ലഭിച്ച് തന്റെ നാണം മറക്കുമെന്ന് ആ ഇബ്രാഹിമി പരമ്പരയിൽ ജനിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം നമ്മെ ഉണർത്തിയിരിക്കുകയാണ്. നമ്മുടെ റസൂൽ ഇബ്രാഹിം നബിയുടെ കുടുംബ പരമ്പരയിൽ ജനിച്ചു എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബിന്റെ ദുആക്ക് അള്ളാഹ് കൊടുത്ത ഉത്തരമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ സമുദായത്തിന്റെ നിന്റെ പരമ്പരയിൽ നിന്ന് ഇങ്ങനെ ഒരു നബിയെ അയക്കണേ എന്ന് കഅബ ഉണ്ടാക്കിയപ്പോൾ ഇബ്രാഹിം നബി ദുആ ചെയ്തതാണ്. അത് റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇബ്രാഹീമിന്റെ ദുആക്കുള്ള മറുപടിയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ദിവസത്തെക്കുറിച്ച് ഒന്ന് രണ്ട് സൂചനകൾ കൂടി പ്രിയപ്പെട്ടവരെ. അന്ന് ഹൃദയങ്ങൾ തൊണ്ടയിലേക്ക് വരുമത്രേ. എങ്ങനെയാണ് ആ പണി നമുക്കറിയില്ല. ഹാർട്ട് തൊണ്ടയിൽ. അങ്ങനെയാണ് മഹ്ശറയുടെ ഒരു സ്വഭാവം എന്ന് റസൂല് പറയുന്നു. ചങ്ങലക്കിടപ്പെടും ആളുകളെന്ന് പറയുന്നു. വിചാരണ വളരെ കഠിനമായിരിക്കും. എന്നാൽ ലളിതമായ വിചാരണയുണ്ട്. മോമിനീങ്ങളെ സംബന്ധിച്ച് സ്വർഗത്ത് കടക്കാൻ പോണ ആൾക്കാർക്ക് വിചാരണ എന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങ് മാത്രമാണ്. വെറുതെ ഏടെന്ന് നോക്കല്, അന്ന് മറിച്ച് നോക്കുക, ആ കുഴപ്പമൊന്നുമില്ലല്ലോ, അവിടെ വെച്ചാൽ. അങ്ങനെയുള്ള ഒരു ചെറിയ ലഘുവായ വിചാരണ. അതിന് റസൂലിട്ട പേരാണ് ഹിസാബുൻ യസീർ. ഖുർആനിലും ആ പേര് വന്നിട്ടുണ്ട്. ലളിതമായ വിചാരണ, ഒരു ചെറിയ ചോദ്യം, ഇത്രയുള്ള പേരിന് ഒരു ചടങ്ങ് മാത്രം. എന്നാൽ മറ്റുള്ളവനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇടത് ഭാഗത്തോടെ ഗ്രന്ഥം കിട്ടുന്നു. ഗ്രന്ഥം അങ്ങനെ കിട്ടിയിട്ട് വായിച്ചു നോക്കുന്നു. നമ്മൾ പോയത്, ഇരുന്നത്, കണ്ടത്, ചെയ്തത്, അറിഞ്ഞത്, പറഞ്ഞത്, കിടന്നത്, ഉറങ്ങിയത്, ഉണർന്നത്, തിന്നത്, കുടിച്ചത്, സ്വകാര്യം, പരസ്യം, ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്, പുറത്തുള്ളത്, കുടുംബത്തിൽ ചെയ്തത്, നാട്ടിൽ ചെയ്തത്, കുടുംബത്തോട് ചെയ്തത്, നാട്ടുകാരോട് ചെയ്തത്, അനുയായികളോട് ചെയ്തത്, നേതാവിനോട് ചെയ്തത്, ഭാര്യയോട് ചെയ്തത്, മക്കളോട് ചെയ്തത്, അള്ളാഹുവിനോട് ചെയ്തത്, നമസ്കാര കാര്യത്തിൽ ചെയ്തത്, നോമ്പ് കാര്യത്തിൽ ചെയ്തത്, ഹജ്ജ് കാര്യത്തിൽ ചെയ്തത്, സക്കാത്ത് കാര്യത്തിൽ ചെയ്തത്, രാഷ്ട്രീയത്തിൽ ചെയ്തത്, സാമ്പത്തിക കാര്യത്തിൽ ചെയ്തത്, സാമൂഹിക വിഷയങ്ങളിൽ ചെയ്തത്, വ്യക്തികാര്യത്തിൽ ചെയ്തത്, കുടുംബകാര്യത്തിൽ ചെയ്തത്, എല്ലാം രേഖപ്പെട്ട് കിടക്കുന്ന ഈ കിതാബ് കാണുമ്പോൾ കുറ്റവാളിയായ മനുഷ്യൻ പറയുകയാണ്, മാലിഹാദൽ കിതാബ്, ഇതെന്തോ ഒരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ചെറുതും വലുതുമൊന്നും ഈ കിതാബ് മാറ്റിവെച്ചിട്ടില്ല, എല്ലാം രേഖപ്പെടുത്തിയിരിക്കുകയാണ്, എല്ലാം റെക്കോർഡാക്കിയിരിക്കുകയാണ്.
എൻ്റെ സഹോദരന്മാരിപ്പോൾ ഒന്ന് ചിന്തിക്കണം. അള്ളാഹ്ക്ക് സ്വർഗത്തിലാക്കുന്നവരെ സ്വർഗത്തുക്കും നരകത്തിലുള്ളവരെ നരകത്തുക്കും ആക്കിയാൽ പോരെ? എന്തിനാ ഒരു ഏട് കൊടുക്കല്? എന്തിനാ ഒരു വിചാരണ? എന്തിനാ ഒരു മീസാനിൽ തൂക്കല്? എന്തിനാ ഒരു സിറാത്ത് എന്ന പാലം? അവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അള്ളാഹു നീതിമാനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. നരകത്തേക്ക് നേരിട്ട് അങ്ങോട്ട് അയച്ചാൽ അള്ളാഹ് നരകത്തേക്ക് അയച്ചു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയാണെങ്കിലോ, ബുക്കാണ്ട് കയ്യിൽ കൊടുത്താൽ പിന്നെ കേസില്ലല്ലോ. അത് നോക്കിക്കളാ, നമ്മൾ അവിടെ ഉണ്ടായിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇത് നോക്കിയാൽ എനിക്ക് വിവരം കിട്ടും. അതിങ്ങനെ നോക്കിയിട്ട് അള്ളാഹ്ക്കൊരു ചോദ്യമുണ്ട്. ഓ, വല്ലാത്തൊരു ചോദ്യമാണ്. എങ്ങനെയുണ്ട്? നമ്മൾ വല്ലതും ചെയ്തിട്ടുണ്ടോ? നമ്മൾ വല്ല അനീതി നിങ്ങളോട് ചെയ്തിട്ടുണ്ടോ? തല താഴ്ത്തിക്കൊണ്ട് കുറ്റവാളിയായ മനുഷ്യൻ പറയുകയാണല്ലാ, നീ നീതിമാനാണ്, നീ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഗ്രന്ഥം തന്നെ സാക്ഷി, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണ്, എൻ്റെ ഗ്രന്ഥമിതാ എൻ്റെ മുമ്പിൽ കിടക്കുന്നു. ഇങ്ങനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ, അള്ളാഹു നീതിമാനാണ്, ആരോടും അനീതി ചെയ്യൂല എന്ന് ആ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഈ വിചാരണ, ഈ മഹ്ശറ, ഈ മീസാൻ, ഈ സിറാത്ത് എന്നൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ വിശ്വസിക്കണം. അള്ളാഹുവിൻ്റെ നീതിക്കത് ആവശ്യമാണ്.